ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഓൾഡ് ഹാമിലാണ് നിൽക്കുന്നത്. രാവിലെ അല്പം സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമുക്കറിയാം, ഇവിടെ UK സംബന്ധിച്ച് വണ്ടി പാർക്ക് ചെയ്യാൻ വളരെ പ്രയാസമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥലങ്ങളിൽ പാർക്കിംഗ് പേയ്മെൻറ്റ് ചെയ്താൽ പോലും നമുക്ക് പാർക്കിംഗ് കിട്ടത്തില്ല. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ആണ്. ഇവിടെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാം, പക്ഷേ ഇപ്പോൾ ഇവിടെ ഫുള്ളാണ്. 6 വണ്ടിയെ പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഫസ്റ്റ് കാണുന്നത് അവിടെ നമുക്കിവിടുത്തെ റെസിഡൻറ്റിന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ താമസിക്കുന്ന റെസിഡൻറ്റിന് മാത്രമുള്ള പാർക്കിങ്. അത് കഴിഞ്ഞ് സെക്കൻഡിൽ നമുക്ക് പാർക്ക് ചെയ്യാം. കണ്ടോ, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. കണ്ടോ, Monday to Saturday 8 AM to 6 PM, 2 hours, no return within 1 hour. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഫുള്ളാണ്. നമുക്ക് ആരെങ്കിലും 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യാൻ ഓർത്തു. ആരെങ്കിലും എടുത്താൽ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇല്ല എങ്കിൽ നമുക്ക് തൊട്ടപ്പുറത്ത് പൈസ കൊടുത്ത് 1 പൗണ്ട് കൊടുത്ത് നമുക്ക് അരമണിക്കൂറത്തേക്ക് നമുക്ക് പാർക്ക് ചെയ്യാം. 1 മണിക്കൂറത്തേക്ക് എങ്ങാണ്ട് 1.50 അത്രയും പൈസയാണ്. അപ്പം നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിവിടെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്ത് പാർക്കിംഗ് കിട്ടും. പക്ഷേ ഇന്ന് ഇവിടെ ഫുള്ളാണ്. അപ്പം ഞാനിപ്പോൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നമ്മൾ ടോമി ഫീൽഡ് മാർക്കറ്റിൽ നിന്ന് വരുമ്പം സെക്കൻഡ് റൈറ്റ്. ഞാൻ ഇതിൻ്റെ Location ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പം അവിടുന്ന് വരുമ്പം നമുക്ക് ഫസ്റ്റ് ഒരു പാർക്കിംഗ് ഉണ്ട്. അതല്ല നമുക്ക് പാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ പാർക്ക് ചെയ്യുന്നത് സെക്കൻഡ് നടുക്ക്. ഇതിനപ്പുറത്തും ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് രണ്ടും ഇവിടെ താമസിക്കുന്ന റെസിഡൻഷ്യൽ പാർക്കിങ്ങാണ്. അവിടെ ഇവിടെ നമുക്ക് പാർക്കിംഗ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ടോമി ഫീൽഡ് മാർക്കറ്റിൻ്റെ ആ പാർക്കിങ്ങിലേക്ക് പോവാണ്. എല്ലാ ദിവസവും നമുക്ക് പാർക്കിംഗ് കിട്ടിയെന്ന് വരത്തില്ല. ചില ദിവസങ്ങളിൽ സ്പേസ് കാണും, ചിലപ്പോൾ കാണത്തില്ല. അപ്പോൾ ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ടോമി ഫീൽഡിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാം. പക്ഷേ അവിടെ ടോക്കൺ എടുക്കണം. അരമണിക്കൂറിന് 90 പെൻസാണ്. ഒരു മണിക്കൂറിന് അങ്ങോട്ട് 140.
Turn left, St Mary's Way, then take the second left.
അപ്പോൾ നമ്മളിവിടുന്ന് വരുമ്പം ഇവിടുന്ന് നമ്മൾ left കയറി പോകണം.
ലെഫ്റ്റ് കയറി റൈറ്റ് കയറി ഇറങ്ങണം. വരുമ്പോൾ നമ്മൾ റൈറ്റിൽ കൂടെ ഈ കാറ് പോകുന്ന അതേ ലൈനിലൂടെ പോയി രണ്ടാമത്തെ റൈറ്റ്.
Turn right. Then turn straight.
അങ്ങനെ ടോമിഫീൽഡ് മാർക്കറ്റിനകത്ത് കാർ പാർക്ക് ചെയ്തു. ചില സമയങ്ങളിൽ ഇവിടെയും ബിസി ആയിരിക്കും. നമ്മൾ കാർ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തു കഴിഞ്ഞിട്ട് ആ ടോക്കണ് നമ്മൾ ഷോ ചെയ്യണം. നമ്മൾ ഷോ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇവർ പെനാൽറ്റി എഴുതി തരും. അപ്പം വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ നമുക്ക് 3 മണിക്കൂർ പാർക്ക് ചെയ്യാം, അത് ഫ്രീ ആണ്. ഇല്ലാത്ത സമയങ്ങളിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു കാഴ്ചയുമായിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.